എന്തോന്ന് ആകെ വിരളി പിടിച്ചിരിക്കുകയാണല്ലോ. ഞാനേ പാറിനടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ അവള് പറയാണ് അച്ഛൻ വിലക്കിയിരിക്കണം, അതുകൊണ്ട് ഇങ്ങോട്ട് വരൂലെന്ന്. ഈ ചേട്ടൻ്റെ ഒരു കാര്യം.
ഇയാളെന്തിന് പിള്ളേരെ ഇങ്ങനെ ഓവറായിട്ട് കൊഞ്ചിക്കാൻ പോണത്? അമ്മ പറയും പാമ്പിനോട് ഇണങ്ങിയാലും പൈകളോട് ഇണങ്ങരുതെന്ന്.
എന്തോന്ന്?
ആ അതൊക്കെ മാ ചിലതൊന്നും മനസ്സിലാവില്ല. എല്ലാം മനസ്സിലാക്കിയിട്ട് എന്തോന്നു U P S C test എഴുതാൻ പോണം.
എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലേ അത് അളിയൻ്റെ അടുത്ത് ചെന്ന് കാണിക്കണം, അല്ലാതെ ഇവിടെ അല്ലേ കാണിക്കാനുള്ളത്.
അങ്ങേർക്കാണെങ്കിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് കുത്തി തൊലിച്ച് അതിൻ്റെ അങ്ങേ അറ്റം കണ്ടിട്ട് അടങ്ങുള്ളൂ. ചില നേരത്തെ സംസാരം കേട്ടാലും അളിയനായി പോയി.
അളിയൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ പോയി മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ആ ദേഷ്യം വന്ന് ഇവിടെ കാണിക്കല്ലേ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണിത്.
ഇയാളെ ഇയാളൊരു കാര്യം ചെയ്യ്, ഇയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ഒരു കുറച്ച് ലിസ്റ്റ് എഴുതി എൻ്റെ കയ്യിലെത്താ. ഞാൻ അത് വ്യക്തമായിട്ട് പഠിച്ചിട്ട് അതിനനുസരിച്ചിട്ട് പെരുമാറിക്കോളാം. ചിലപ്പോൾ പെരുമാറുമ്പോഴത്തേക്ക് വീണ്ടും തെറ്റുകൾ പറ്റും. അപ്പം ഗൗരി മോൾ എന്നെ നേർവഴിക്ക് അങ്ങ് നടത്തണം.
എന്തോ നീ പറയണേ?
എടേ, ഒരു ചെറിയ വിഷയം കിട്ടിയപ്പോൾ അയാൾ ഏതറ്റം വരെ കൊണ്ട് എത്തിച്ചെന്ന് അറിയാമോ?
അത് ചേട്ടന്റെ സ്വഭാവമല്ലേ, അത് മാറിക്കോളും.
അതുപോലെ തന്നെ എനിക്കും ചില സമയത്ത് മാറിക്കോളും. കുറച്ച് കഴിയുമ്പോൾ മാറും. ഇപ്പൊ ദേഷ്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ മാറും, കുറച്ച് കഴിയുമ്പോൾ മാറും.
അതങ്ങനെയൊന്നും മാറൂല. ആ ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോ മാറും.
ആ പിന്നെ എപ്പോഴെങ്കിലും മാറുമോ?
ഇല്ല മാറൂല. ചിലപ്പോ മാറിയാലേ ശരി, നിന്റെ അംശം എവിടെങ്കിലും കിടക്കും.
ഇയാൾ പോ ഇറങ്ങി പോ, റൂമിൽ നിന്ന് ഇറങ്ങി പോയാണ്.
പോയാണെന്നാ മര്യാദ അങ്ങോട്ട് തരുമ്പോഴേ ഇങ്ങോട്ട് തരാനും പഠിക്കണം കേട്ടല്ലോ. എല്ലാവർക്കും ദേഷ്യം വരും, ആരും കുടുംബസ്വത്തൊന്നും അല്ലത്.
എല്ലാവർക്കും ദേഷ്യം വരുമെന്നാണ്? എല്ലാവർക്കും ദേഷ്യം വരൂ, വരൂ വരൂ, അങ്ങനെ വരും.
ആ വരും വരും, ഏ ആ വരും.
ഞാൻ ഒന്ന് ചെറുതായിട്ട് പിടിച്ചപ്പോ മുറുക്കി പിടിക്കണ മുറുക്കി പിടിക്കണ ആണ.
ആ മുറുക്കി പിടിക്കും, മുറുക്കി പിടിക്കും. നീ പറ, ഭർത്താവാണ് ഭർത്താവാണ്, മര്യാദ തരണം, പറ പറ.
എന്തരത് എന്തരത് അവിടെ കിടന്ന് വെടിക്കെട്ടിന്റെ ബാക്കി വിട്ടിട്ട് പൊട്ടിക്കണ.
ഇവൻ വന്നതേ ഇവൻ വന്നത് നിന്റെ നല്ല കാലം.
മാമ എന്തിനു മാമ ഈ പറയണേ?
ആ ഇല്ലെങ്കി ഇല്ലെങ്കി ഏ അങ്ങ് ഗൾഫിൽ കിടന്ന് കാണിച്ച ഷോ ഓർമ്മയുണ്ടല്ലോ, ശ്രീകുട്ടനെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ,
കുട്ടുമാമ കുട്ടുമാമ ഈ പ്രശ്നം എന്തൊരു കുട്ടുമാമ കുട്ടുമാമ
മാറടാ മാറ്. അന്ന് ഗൾഫില് കിടന്നപ്പം
കാണിച്ച ഷോ
ഷോ മാറടാ അങ്ങോട്ട് കാണിച്ചപ്പം അതിന്റെ
എന്റെ പൊന്നോ നിങ്ങൾ
ശ്രീകുട്ടനെ കിട്ടിയ ഓർമ്മയുണ്ടോ?
ബാക്കിയാണ് ഇപ്പൊ നടക്കാൻ പോണത്.
അയ്യോ ആ ബാ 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 ബാ
വാ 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 വാ
മാമ മാമ മാമ
വാ വാ വാ.
വാ.
മാമ
എന്റെ പാടാ അങ്ങോട്ട്. എന്താടാ കുട്ടി കുരങ്ങന്മാർ കിടന്ന് മറിയണോ? അല്ല മറിയണം, പോ. വാ.
ഞാൻ കുട്ടിക്കുറങ്ങല്ലേ കാണിച്ചരാ കാണിച്ചരാ.
ഉണ്ടായിരുന്നോണ കേട്ടല്ലോ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയ എന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് ഇവിടെ എല്ലാരും അറിയും. പറഞ്ഞാട്ടാ.
അടിയുണ്ടാക്കരുത്. അച്ഛൻ ഒന്നാമത്തെ അവിടെ ഹാലിളകിക്കുകയാണ്. എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാ ഇവിടെ കൂട്ടത്തല്ലി കിടക്കും. മാമ പ്ലീസ്, മാമ പ്ലീസ് പ്ലീസ്.
ആ
ഉം.
എന്തോന്ന് എനിക്കും അറിയാക്കാൻ.
അശ്ശേ, നിങ്ങളുടെ തന്നെ കൈ പോവും, വേണ്ട.
വാടാ അങ്ങോട്ട്. ചവിട്ടണ സൈക്കോ.
വാടക വീടാണ്. ആ.